ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ കോഴിക്കുഞ്ഞുങ്ങളെ സെയിൽ ചെയ്യുന്നതിൻ്റെ വീഡിയോ ആണ് കേട്ടോ കാണിക്കുന്നത്. അപ്പം നമ്മുടെ അടക്കോഴിയെ, അതായത് തള്ളക്കോഴിയെ നമ്മളെടുത്ത് മുട്ടക്കോഴിയൊക്കെ ഉള്ള കൂട്ടിലേക്ക് ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഈ അടയാവുന്നതിന് മുന്നേ ഈ കൂട്ടിൽ തന്നെയായിരുന്നു ഈ കോഴി. എങ്കിൽ പോലും ഇപ്പോൾ അതിനെ മാറ്റിയിട്ടതിന് ശേഷം മറ്റുള്ള കോഴികൾ നന്നായിട്ട് കൊത്തുന്നുണ്ട് കേട്ടോ. പേടിച്ചിട്ട് ഈ മുട്ടയിടുന്ന പെട്ടിയുടെ സൈഡിലൊക്കെ പോയിരിക്കും, അല്ലെങ്കിൽ അതിനകത്ത് ഇറങ്ങിയിരിക്കും. അങ്ങനെയൊക്കെയാണ് കേട്ടോ അപ്പോൾ ചെയ്യുന്നത്. നമ്മൾ ഇട്ട ഉടനെ തന്നെ കാണുന്ന കാര്യം അതാണ് കേട്ടോ. പിന്നെ നമ്മുടെ കൂടിൻ്റെ അകത്ത് ഷീറ്റ് വെച്ചാണ് കേട്ടോ മറച്ചിരുന്നത്. കോഴി ഒന്ന് രണ്ട് കോഴികളൊക്കെ പറന്ന് പോകുന്നത് കൊണ്ട് നമ്മൾ ഷീറ്റ് വെച്ച് മറച്ചിരുന്ന ഭാഗത്തൊക്കെ ഇപ്പം നെറ്റ് വാങ്ങിച്ച്, നമ്മുടെ കയ്യിലുണ്ടായിരുന്നു നെറ്റ്, അത് ഒരാളെ വിളിച്ചിട്ട് നമ്മളത് അടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ നമുക്ക് പറയുന്നതെന്ന് വെച്ചാൽ കൂട് ചെയ്യുന്ന സമയത്ത് നമ്മൾ നല്ല കാറ്റും വെളിച്ചവും കിട്ടത്തക്ക രീതിയിൽ തന്നെ ചെയ്യണം കേട്ടോ. ഫുള്ള് ഭാഗം അടച്ചിട്ട് ചെയ്യരുത്. കുറച്ച് ഭാഗം നമ്മൾ നെറ്റ് ഉപയോഗിച്ച് മുകളിലോട്ടൊക്കെ ഉള്ള ഭാഗത്ത് നെറ്റ് തന്നെ ഉപയോഗിച്ച് ചെയ്യണം കേട്ടോ. കാരണം കോഴികൾക്ക് അത്യാവശ്യമാണ് കേട്ടോ ഈ കാറ്റും വെളിച്ചമൊക്കെ കിട്ടുന്ന കാര്യങ്ങളും. പിന്നെ നമ്മുടെ കോഴിക്കുഞ്ഞിനെ നമ്മൾ സെയിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കുഞ്ഞുങ്ങളുടെ അടുത്തേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം 4 പേരാണ് ഇവരുള്ളത്. ഇനി 2 പേരെ നമ്മൾ ഒരാഴ്ചയായി കേട്ടോ ഒരു വീട്ടുകാർക്ക് കൊടുത്തിട്ട്. അപ്പോൾ അവർ നമ്മുടെ വീട്ടിൽ വന്ന് എടുത്തിട്ട് പോയതാണ്. ഒരു തവിട്ട് കളർ കുഞ്ഞും പിന്നെ ഒരു കറുത്ത കുഞ്ഞുമാണ് കേട്ടോ നമ്മൾ കൊടുത്തത്. അപ്പോൾ ഇനി 4 കുഞ്ഞിനെ നമ്മൾ കോഴിക്കുഞ്ഞിനെ ഒരു വീട്ടിൽ തന്നെയാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ അവർ നമ്മുടെ കയ്യിൽ നിന്ന് മുന്നേ കോഴിയെ വാങ്ങിച്ചിട്ടുള്ളവരാണ് കേട്ടോ. അപ്പോൾ അവർക്കറിയാം നമ്മുടെ എങ്ങനെയാണ് കോഴിക്കുഞ്ഞുങ്ങളൊക്കെ നല്ല ആരോഗ്യമുള്ളതാണോ എങ്ങനെയൊക്കെ ആണെന്നൊക്കെ അവർക്കറിയാം കേട്ടോ. അപ്പോൾ അവർക്ക് ഞാൻ കൊടുത്തിട്ടുള്ള കോഴിയൊക്കെ മുട്ടയിട്ടൊക്കെ പിന്നെ അടയായിട്ടുള്ള കോഴി ഉണ്ടായിരുന്നു, അല്ലാതെ മുട്ട ഇട്ടുകൊണ്ടിരിക്കുന്നതും മുമ്പേ മുട്ടയിട്ട് തീർന്നതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ നമ്മളെ കയ്യിൽ നിന്ന് ഒരുപാട് വട്ടം വാങ്ങിച്ചിട്ടുള്ളത് കൊണ്ട് അവർക്ക് നല്ല വിശ്വാസമാണ് നമ്മൾ എങ്ങനെയാണ് ഈ സെയിലും കാര്യങ്ങളും എന്നൊക്കെ ഉള്ളത്. പിന്നെ അവർ വഴി തന്നെ എനിക്ക് കുറേ ഓർഡേഴ്സൊക്കെ കിട്ടാറുണ്ട് കേട്ടോ. ഇങ്ങനെ നമ്മൾ നല്ല എന്ത് സാധനമായാലും നമ്മൾ നല്ലത് കൊടുത്തു കഴിഞ്ഞാൽ അത് വിശ്വസിച്ചിട്ട് നമ്മൾ വാങ്ങുന്നവരുണ്ട് കേട്ടോ. അപ്പം അങ്ങനെയാണ്. അപ്പം 4 പേരാണ് കേട്ടോ നമ്മുടേതായി നമ്മൾ ഇതുപോലുള്ളൊരു ചാക്ക് വലയ്ക്കകത്താണ് കേട്ടോ കൊണ്ടുപോണത്. അതാകുമ്പോൾ അവർക്ക് ശ്വാസം കിട്ടാനൊന്നും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. അത് നിറച്ചിങ്ങനെ ഹോളുള്ളത് കൊണ്ട് നമ്മൾ അങ്ങനെയുള്ളൊരു ഇതിലാണ് കേട്ടോ കൊണ്ടുപോകുന്നത്. ഒരു ചാക്കിലാണ് നമ്മൾ ഇട്ടുകൊണ്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് അടുത്ത് തന്നെയാണ് എങ്കിൽ പോലും അവർക്ക് വരാൻ പറ്റാത്തത് കൊണ്ടാണ് കേട്ടോ നമ്മൾ കൊണ്ട് കൊടുക്കുന്നത്. അതും കൂടെ ചേർത്തിട്ടുള്ള പൈസയാണ് കേട്ടോ നമുക്കവർ തരുന്നത്. അപ്പോൾ എന്തായാലും ഞാനും മോനും കൂടെയാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ നമ്മൾ അവരെ സേഫാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഫ്രണ്ടിലാണ് കേട്ടോ വെച്ചേക്കുന്നത്. അപ്പോൾ എനിക്ക് സ്കൂട്ടി ഉള്ളത് കൊണ്ട് തന്നെ ഞാൻ അവർക്ക് എത്തിക്കാമെന്ന് പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ അടുത്തൊക്കെ ആണെങ്കിൽ എനിക്ക് വണ്ടി ഉള്ളത് കൊണ്ട് ഞാൻ തന്നെയാണ് കേട്ടോ കൊണ്ട് കൊടുക്കുന്നത്. പിന്നെ ദൂരം അങ്ങനെയുള്ളവർക്കൊന്നും നമുക്കിത് ഞാൻ ഇതുവരെയും സെയിലൊന്നും ചെയ്തിട്ടില്ല. അങ്ങനെ എല്ലാം അടുത്തടുത്തൊക്കെ ഉള്ളവരാണ്. പിന്നെ ഇതുപോലെ കുറച്ചൊക്കെ വാങ്ങുന്നവരാണ് കേട്ടോ. ഒരു 2, 3, 5 അങ്ങനെയൊക്കെ വാങ്ങുന്നവരാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ അവർ മുന്നേ പറയും, ഇതുപോലെയാണ് പിന്നെ കോഴിക്കുഞ്ഞുങ്ങളെ കൊടുക്കുമോ, എത്ര രൂപയാണ് എന്നൊക്കെ നമ്മളോട് മുന്നേ തന്നെ മുൻകൂട്ടി തന്നെ അവർ പറയും കേട്ടോ. അപ്പോൾ ആ ഒരു കണക്കനുസരിച്ചാണ് കേട്ടോ ഞാൻ ഈ കുഞ്ഞുങ്ങളെയൊക്കെ വിരിയിക്കുന്നത്. ഇങ്ങനെ വിരിയിക്കുന്നത് സെയിൽ ചെയ്യാൻ തന്നെയാണ് കേട്ടോ. പിന്നെ അങ്ങനെ സെയിൽ ഒന്നോ രണ്ടോ പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മളതിനെ വളർത്തിയിട്ട് വലുതാവുമ്പോഴായാലും നമുക്ക് നല്ല പൈസ കിട്ടും കേട്ടോ കൊടുക്കുമ്പോഴത്തേക്ക്. അപ്പോൾ നമ്മുടെ ഇവിടെയൊക്കെ എന്ന് വെച്ചാൽ നമ്മൾ നാടൻ കോഴി കൊടുക്കുമ്പോഴത്തേക്കൊക്കെ വാങ്ങുന്നത് 450 രൂപ 500 രൂപയൊക്കെ ഉണ്ട് കേട്ടോ. ഓരോ സ്ഥലത്തും ഓരോ വിലയാണ്. എനിക്ക് എല്ലാ സ്ഥലത്തെയും വില കറക്റ്റായിട്ടൊന്നും അറിയത്തില്ല. അപ്പോൾ എന്തായാലും നമ്മൾ അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവർക്ക് കോഴി കൊടുത്ത ഉടനെ തന്നെ അവർ കോഴിയെ ഉഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഉഴിഞ്ഞെടുത്തിട്ട് കൂട്ടിലോട്ടാക്കാൻ പോവുകയാണ് കേട്ടോ. നമ്മൾ അങ്ങനെ ചെയ്യുന്നവരുണ്ട്, എല്ലാവരും അങ്ങനെ ചെയ്യത്തില്ല. ഓരോരുത്തർക്കും ഓരോ വിശ്വാസമാണ് കേട്ടോ. അപ്പോൾ അവരുടെ കൂടാണ് കേട്ടോ ഇത്. അവർ കൂട് കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള കൂടാണെന്നാണ് പറഞ്ഞത്. വലിയ കോഴികൾക്ക് വേറെ കൂടുണ്ടെന്നാണ് കേട്ടോ എന്നോട് പറഞ്ഞത്. അപ്പോൾ അവരെ അതിനകത്തോട്ട് ഇടുകയാണ് കേട്ടോ. പിന്നെ ഞാനിവർക്ക് മുന്നേ കോഴിയെ കൊടുത്തിട്ടുണ്ടല്ലോ. അപ്പോൾ ആ കോഴികളൊക്കെ പുറത്ത് നിൽക്കുന്നുണ്ട്. അതിലിപ്പോൾ അടുത്ത സമയത്ത് കൊടുത്തത് മുട്ടയിട്ട് തുടങ്ങിയെന്നൊക്കെ അവരെന്നോട് പറഞ്ഞു കേട്ടോ. അപ്പോൾ നമുക്കതൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. കാരണം നമ്മൾ കൊടുക്കുന്ന ഒരു സാധനം നല്ല രീതിയിലാണ് എന്ന് അറിയുമ്പോഴത്തേക്കും നമുക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ മനസ്സിന്. പിന്നെയെന്ന് പറഞ്ഞാൽ നമുക്ക് രണ്ട് പേരൻറ്റ് സ്റ്റോക്ക് കോഴികളുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ തന്നെ മുട്ടകൾ വീണ്ടും വീണ്ടും വച്ച് നമുക്ക് സെയിൽ ചെയ്യാൻ പറ്റും കേട്ടോ. കുഞ്ഞുങ്ങൾ ഒരു മാസം ആകുമ്പോൾ അടുത്തൊക്കെ തിരക്കിയാലും നമുക്കിതുപോലെ ആവശ്യക്കാർ കാണും, കൊടുക്കാൻ പറ്റും. പിന്നെ നമുക്ക് പൂവൻ കോഴികൾ, പൂവനും വീട്ടിലുണ്ടാവണം കേട്ടോ. ഒരു പൂവൻ കോഴിയെങ്കിലും ഉണ്ടായിരിക്കണം. കാരണം കൊത്തുമുട്ടകൾ നമുക്ക് വിശ്വസിച്ച് കിട്ടത്തില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മുടെ വീട്ടിൽ തന്നെ കൊത്തുമുട്ട കിട്ടുവാണെങ്കിൽ നമുക്ക് ഇതുപോലെ മുട്ടകളൊക്കെ വെച്ച് വിരിയിച്ച് നമുക്ക് സെയിൽ ചെയ്യാൻ പറ്റും കേട്ടോ. നല്ലൊരു വരുമാനമാണ് കേട്ടോ നമ്മളിങ്ങനെ ചെയ്യുന്നത്. മുട്ടക്കോഴി വളർത്തി നമ്മൾ മുട്ട കൊടുക്കുന്നത് നല്ലൊരു വരുമാനമാണെങ്കിൽ കൂടി ഇത് കുറച്ചും കൂടി നല്ലതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ എനിക്ക് തോന്നിയിട്ടുള്ളത് മുട്ട കൊടുക്കുന്നതിനെക്കാട്ടി നമുക്ക് ഒരുപാട് ഗുണം ചെയ്യുന്നൊരു കാര്യമാണ് കേട്ടോ. അത്യാവശ്യം നമ്മുടെ കയ്യിൽ പൈസ കിട്ടുന്നൊരു കാര്യമാണ് കേട്ടോ ഇങ്ങനെ കുഞ്ഞുങ്ങളെ വിരിയിച്ച് കൊടുക്കുന്നത്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഉപകാരപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറക്കല്ലേ കൂട്ടുകാരെ. അപ്പോൾ ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. ഇനിയും എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. Thank for watching videos.